ഓം ശ്രീ മഹാഗണപതി നമഃ. jyothisha sangeetha yatra P V G ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസ ഫലമാണ് പറയാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസിൻ്റെ രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കൊല്ലവർഷം ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടകം പതിനേഴ് മുതൽ ചിങ്ങം പതിനഞ്ച് വരെയാണ് ഈ ആഗസ്റ്റ് മാസത്തിൻ്റെ കാലാവധി. സൂര്യൻ ആഗസ്റ്റ് പതിനാറ് വരെ കർക്കിടകം രാശിയിലും ശേഷം ആഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ആഗസ്റ്റ് ഇരുപത്തൊന്നിന് ബുധൻ കർക്കിടകം രാശിയിലേക്ക് വക്രരാശിയിൽ പിന്നോക്ക സഞ്ചാരം ഉണ്ടാകും. ആഗസ്റ്റ് ഇരുപത്തിനാലിന് ശുക്രൻ കന്നി രാശിയിൽ പകരും. ആഗസ്റ്റ് ഇരുപത്തിയാറ് ഇരുപത്താറിന് ചൊവ്വ മിഥുനം രാശിയിലും പകരും. മേടം രാശിക്കൂറ് മുതൽ കർക്കിടകം രാശിക്കൂറ് വരെയുള്ള നാല് രാശിക്കൂറിൻ്റെ ഫലമാണ് പറയാൻ പോകുന്നത്. അതായത് അശ്വതി നക്ഷത്രം മുതൽ ആയില്യം നക്ഷത്രം വരെ. ഇതിൽ ആറ് നക്ഷത്രക്കാർക്ക് ഭാഗ്യയോഗം ഉണ്ടാവുന്ന മാസമാണ്. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് മേടക്കൂറിൻ്റെയാണ്. അശ്വതി, ഭരണി, കാർത്തികകാല് മേടക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലം. സാമ്പത്തിക നില ഈ മാസം തൃപ്തികരമായിരിക്കും. കുടുംബസുഖമുണ്ടാകും. കുടുംബത്തിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുകയും ചെയ്യും. വീട് കെട്ടിടം പണിയുന്നവർക്ക് അനുകൂല സമയമാണ്. മരാമത്ത് പണിയെടുക്കുന്നവർക്ക് വരുമാനം കൂടും. ആഗസ്റ്റ് പതിനേഴ് മുതൽ ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയോ മറ്റൊരു സ്ഥലത്തേക്ക് താമസിക്കേണ്ട സന്ദർഭം ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവും. പലവിധത്തിലുള്ള നേട്ടങ്ങളും ഈ മേടക്കൂറുകാർക്ക് വന്നു ചേരുന്നതാണ്. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കോ കാര്യസാധ്യമുണ്ടാകും. ബന്ധുഗുണമുണ്ടാകും. മാതാപിതാക്കൾക്ക് അസുഖം കുറയാൻ സാധ്യതയുണ്ട്. തറവാട്ടിൽ മംഗളകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. മക്കളുടെ വിവാഹത്തിനോ വിദ്യാഭ്യാസത്തിനോ തൊഴിൽപരമായിട്ടോ വേണ്ടി ആ ശ്രദ്ധ ചെലുത്തും. ആഗസ്റ്റ് മാസം മേടക്കൂറുകാർക്ക് വലിയ ദോഷമില്ലാത്ത കാലമാണ്. അടുത്തത് എടവക്കൂറാണ്.
എടവക്കൂറുകാർക്ക് സൂര്യൻ മൂന്നാം കൂറിലും നാലാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. അത് മഹാഭാഗ്യഗുണം ഉണ്ടാക്കും. പൊതുവെ എടവക്കൂറുകാർക്ക് മോശപ്പെട്ട സമയമായതിനാൽ ആഗസ്റ്റ് മാസം ഗുണഫലം നൽകും. മാനാർത്ഥ ലാഭമുണ്ടാവും. പല ദിക്കിൽ നിന്നും വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക തടസ്സമെല്ലാം ഉള്ളവർക്ക് ഈ ആഗസ്റ്റ് മാസം ആശ്വാസകരമാണ്. ധനലാഭമുണ്ടാകും. പ്രവൃത്തിയിൽ കർമ്മപ്രവൃത്തിയിൽ വിജയിക്കും. പുതിയ തൊഴിൽ തേടുന്നവർക്ക് അനുകൂല സമയമാണ്. സർക്കാർ ജോലിക്ക് ശ്രമിച്ചവർക്ക് അനുകൂല സ്ഥിതിയുണ്ടാകും. കൂട്ടു ബിസിനസ്സിനെല്ലാം അനുകൂലമായി ഭവിക്കും. വീട് പണിയെടുക്കുന്നവർക്ക് മുന്നോട്ട് പോകും. വീടോ മറ്റു സ്ഥലമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കാര്യസാധ്യമുണ്ടാകും. ശത്രുജയമുണ്ടാവും. ആരോഗ്യം കൈവരിക്കും. വിദേശത്ത് ഉള്ളവർക്ക് അനുകൂല സമയവും കൂടിയാണ്. അല്ല, പിതൃസ്വത്തോ മാതൃസ്വത്തോ കിട്ടാനുള്ളവർക്ക് അത് കാര്യസാധ്യമുണ്ടാകും. കൂട്ടായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കും പൊതുരംഗത്ത് സേവ ചെയ്യുന്നവർക്കും നല്ല ഉത്സാഹവും ധൈര്യവും കൈവരിക്കും. പലവിധ മാനസിക സംഘർഷങ്ങളിൽ നിന്നും മാറി അനുകൂലമായിട്ടുള്ള മാനസിക സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ് ഈ. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് അനുകൂലമായ സാഹചര്യമുണ്ടാകും. കുടുംബസുഖമുണ്ടാകും. മക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും അവരുടെ കാര്യങ്ങളിൽ വിജയവും ഉണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. മൊത്തത്തിൽ ഈ ഇടവക്കൂറുകാർക്ക് ഒരു നല്ല മാസമാണ് ഈ ആഗസ്റ്റ് മാസം. അടുത്തത് മിഥുനക്കൂറാണ്. മകീര്യം, അര, തിരുവാതിര, പുണർതം മുക്കാല് മിഥുനക്കൂർ. മിഥുനക്കൂറുകാർക്ക് രണ്ടാം കൂറിലും മൂന്നാം കൂറിലുമാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. വരവ് ചെലവ് തുല്യമാവുന്ന ഒരു കാലഘട്ടമാണ് ഈ മിഥുനക്കൂറുകാർക്ക്. വേണ്ടതിന് വേണ്ടിയിട്ട് പണം ചെലവാക്കും. കുടുംബത്തിൽ നിന്ന് വിട്ട് മാറി താമസിക്കേണ്ട അവസ്ഥയുണ്ടാകും. കുടുംബത്തിൽ ചില്ലറ കലഹം ഉണ്ടെങ്കിലും അത് രമ്യതയിൽ എത്തിച്ചേരുന്നതാണ്. ആഗസ്റ്റ് പതിനാറിന് ശേഷം ഏറ്റവും നല്ല ഗുണമാണ്. മാനാർത്ഥ ലാഭം, ധൈര്യം, ശത്രുനാശം, ആരോഗ്യം, പല വിധത്തിൽ നിന്നും വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മ വിജയമുണ്ടാകും. തൊഴിൽപരമായി പുറത്തു പോകുന്നവർക്ക് അനുകൂല വിധിയുണ്ടാകും. വീട് പണിയെടുക്കുന്നവർക്ക് നല്ല സമയമാണ്. പല കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുകയും ഉത്സാഹത്തോടെയും ധൈര്യത്തോടെയും പ്രവർത്തിക്കുകയും ചെയ്യും.
മറ്റുള്ളവർക്ക് വേണ്ടി സേവ ചെയ്യാനും അതുമായി ബന്ധപ്പെട്ടുള്ള പൊതു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സ്ഥിതിയാണ് കൈവരിക്കുക. ഈ വീട് കെട്ടിടം പണിയുന്നവർക്ക് അനുകൂല സമയമാണ്. പണി മുന്നോട്ട് നീങ്ങും. ഈ ആഗസ്റ്റ് പതിനാറിന് ശേഷം ചെലവ് കുറയുകയും വരവ് കൂടുകയും ചെയ്യുന്ന സമയമാണ്. ഏറ്റവും ഗുണമുള്ള സമയമാണ് കൈവന്നിരിക്കുന്നത്. മിഥുനക്കൂറുകാർക്കും നല്ല ഒരു സമയമാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിന് ലഗ്നക്കൂറിലും രണ്ടാം കൂറിലുമാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ശരീരപരമായിട്ടുള്ള കുറച്ച് ശാരീരിക അസ്വാസ്ഥ്യകളിലും അലർജി എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായിട്ട് നേട്ടമുണ്ടാവുന്ന കാലമാണ്. കുടുംബത്തിൽ നല്ല ഐക്യമുണ്ടാകും. വാക്ക് ഗുണമുണ്ടാകും, ആജ്ഞാഗുണമുണ്ടാകും. ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മവിജയവും ഉണ്ടാകും. ധൈര്യം, ശത്രുനാശം. ഭക്ഷണ നിയന്ത്രണം പാലിക്കുക. മറ്റ് എല്ലാവിധ കാര്യങ്ങൾക്കും, ജോലി സംബന്ധമായ കാര്യങ്ങൾക്കാണെങ്കിലും വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കായാലും കുടുംബ സംബന്ധമായ കാര്യങ്ങൾക്കാണെങ്കിലും എല്ലാം അനുകൂല സമയമാണ് ഈ കർക്കിടകക്കൂറുകാർക്ക്. ഈ മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ്, കർക്കിടകക്കൂറ് പൊതുവെ വലിയ ദോഷമില്ലാത്ത കാലമാണ് ഈ ആഗസ്റ്റ് മാസം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നമുക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.